Hi, good morning. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം കുട്ടികളും പേരൻസിനും വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ പണ്ട് കാലത്ത് കുട്ടികൾ ഒരുപാട് ഗെയിമുകൾ കളിച്ചിരുന്നു. ടിവിയും മൊബൈലും കാണാത്ത കാലമായിരുന്നു. ഇപ്പോൾ കുട്ടികളുടെ ശ്രദ്ധ മുഴുവൻ ടിവിയിലും മൊബൈലുമാണ്, പഠിപ്പിലില്ല. ആ സാഹചര്യത്തിൽ നമ്മുടെ പഴയകാല ഗെയിമുകളിലേക്കും കുട്ടികളുടെ ശ്രദ്ധ ഒന്ന് അതിലേക്ക് മാറ്റി നോക്കാം.
നമ്മൾ കളിക്കാൻ പോകുന്ന കളി റാണിയും കോലും. പണ്ട് കാലത്ത് കളിച്ചിരുന്ന കളിയാണ്. ഇത് നമ്മൾ എടുക്കുന്നത് ഇളകാണ്ട്, നമ്മൾ ഒന്നും ഇളകരുത്. ഇളകാണ്ട് മെല്ലെ ടച്ച് ചെയ്തിട്ട് നമ്മൾ എടുത്തു പോകണം. അപ്പോൾ നമുക്ക് Concentration ഉണ്ടാവും. ഇതേപോലെ ഇളകരുത്. ഇനി ഇളകി കഴിഞ്ഞാൽ ഗെയിമിൽ നിന്ന് ഔട്ടാവും ചെയ്യും നമ്മൾ. നമ്മൾ എത്ര Concentration കൊടുക്കണോ അതിനനുസരിച്ചിരിക്കും നമ്മൾ എടുക്കുന്ന രീതിയും.